ഈ നമ്മളെ നമ്മൾ ജോലിക്കൊക്കെ പോയി തുടങ്ങി കഴിയുമ്പോൾ കുറച്ച് വലുതായി മുതിർന്ന് പഠിപ്പൊക്കെ കഴിഞ്ഞ് കേട്ടോ ജോലിക്ക് പോണത്, ആ ഒരു ഉദ്ദേശത്തിലാണ്. അങ്ങനെ ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോൾ നിരന്തരമായിട്ട് അമ്മ എന്നും വിളിക്കും, എടാ നീ ഭക്ഷണം കഴിച്ചോ, നീ ഉറങ്ങിയോ, കുളിച്ചോ, അങ്ങനെ ഓരോ മകളോടും ചോദിക്കും കേട്ടോ. അതുപോലെ മകനോട് മാത്രമല്ല മകളോടും ചോദിക്കും. മകളോടും പ്രത്യേകിച്ച് കൂടുതൽ ചോദിക്കുന്നു വേണമെങ്കിൽ പറയാം. നമുക്കറിയാമല്ലോ എന്തൊക്കെ ചോദിക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോ ചില സമയത്ത് ഈ മക്കൾക്ക് അതൊരു ഒരു എന്തോ ഒരു ഇഷ്ടക്കേട് തോന്നാറുണ്ട്. കാരണം അവർ വിചാരിക്കും അമ്മ എന്തായി പറയണേ, ഞങ്ങൾ ഇത്രയും വലുതായില്ലേ, ഇനിയിപ്പോ അമ്മ എന്തിനാ ഞങ്ങളിങ്ങനെ അന്വേഷിക്കണേന്ന് ചിലവര് അറിയാതെ ചോദിച്ചു പോകും. പക്ഷെ അത് തെറ്റാട്ടോ, ഒരിക്കലും അങ്ങനെ ചോദിക്കരുത്. കാരണം നിങ്ങൾ ഉണ്ടോ, നിങ്ങൾ ഉറങ്ങിയോ, നിങ്ങൾ എന്ത് ചെയ്യണോ ഏത് ചെയ്യണോ ചോദിക്കാനുള്ള അർഹത ആ അമ്മയ്ക്കും അച്ഛനുമാണ് കൂടുതലുള്ളത്. നിങ്ങളിപ്പോ വിവാഹം കഴിഞ്ഞു പോയി, ഇനി നിങ്ങൾ സ്വന്തം കുടുംബം എത്തി, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയും ഭർത്താവും വേറെ താമസിക്കണു, എന്നാലും ആ അമ്മയുടെ മനസ്സിൽ അത് ചോദിക്കും. അവർക്കായിരിക്കും ഈ ആദി മുഴുവനും, എന്തായി ഏതായി, അവന് ഉണ്ടോ ആവോ, ഉറങ്ങിയോ ആവോ, അവന് ആ കറി ഇഷ്ടമല്ല, ഈ കറി ഇഷ്ടമല്ല. ഇപ്പൊ വിവാഹം കഴിഞ്ഞ് പോയ മകൻ വേറെ താമസിക്കുകയാണെങ്കിലോ അവൾ അതിനെ അത് വെച്ചു കൊടുക്കുവോ ആവോ, അവനത് വയറിന് പിടിക്കില്ല, ഇങ്ങനെയുള്ള കുറേ ടെൻഷനുകൾ അമ്മമാർക്കുണ്ട്, ശരിയല്ലേ? അപ്പൊ എന്താ ചെയ്യാ, ഈ മക്കള് പറയും അമ്മ ഒന്നും മിണ്ടായിരിക്കാമോ, ഞാൻ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം, ഞാൻ ഇത്രയും വലുതായില്ലേ, ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട് എന്ന് കുട്ടികൾ ചിലപ്പോ പറയാറുണ്ട്. അതുപോലെ പെൺകുട്ടികളാണെങ്കിലും അതെ കേട്ടോ, പെൺകുട്ടികളുടെ പുറകെ നടന്ന് അവർക്കൊരു കെയർ കൊടുക്കണതാണ്, ശരിയാണ്. ഈ പറഞ്ഞ ഞാനായാലും അങ്ങനെ ആയിരിക്കും കേട്ടോ. പക്ഷെ അവരെ കല്യാണം കഴിച്ച് അവര് നല്ല രീതിയിൽ ഭർത്താവായിട്ട് നന്നായിട്ട് ജീവിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അവരെ ഫ്രീ ആയിട്ട് വിടുക എന്ന് പറഞ്ഞാൽ നല്ലൊരു ഭർത്താവിനെയാണ് കിട്ടിയിരിക്കുന്നത്, അവളെ കെയർ ചെയ്യുന്നവനാണ്, അമ്മായിയമ്മ നല്ലതാണെങ്കിൽ പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ വരുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു വിവാഹ ബന്ധമൊക്കെയാണ് മോൾക്ക് കിട്ടിയെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലാതെ വിടുമെങ്കിൽ അവരെ ഫ്രീ ആയിട്ട് വിടുക, അവരെ ആടിപ്പാടി ഉല്ലസിച്ച് ജീവിക്കട്ടെ, അത്രയും നമ്മൾ ചിന്തിക്കുക. കാരണം നമ്മളൊക്കെ ആ ഒരു ഏജ് കഴിഞ്ഞ് വന്നതല്ലേ. അപ്പൊ മക്കളെ നമ്മളൊന്ന് ഫ്രീ ആയിട്ട് വിടുക എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അവർക്ക് പിന്നെ ഒരു ശല്യമാവരുത്. ഓ അച്ഛനും അമ്മയും എപ്പോഴും ഇങ്ങനെ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് അവർക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാവും എല്ലാ കാര്യത്തിലും. അവർക്കും അവരുടേതായ ഓരോ ബുദ്ധി വികസിക്കണം. അല്ലാതെ നമ്മളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്ത് എല്ലാം നമ്മൾ ചെയ്ത് എന്തുണ്ടെങ്കിലും നമ്മുടെ ഒരു കൈ വേണം അതിലൊന്നും, അത് നമ്മൾ നമ്മൾ ശഠിക്കരുത്. അവരെ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ട് അവർക്ക് ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ അവർക്കൊരു വീട് എങ്ങനെ കൊണ്ടുപോകണം മുമ്പിൽ, അവരുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം, അതൊക്കെ അവർ തന്നെ പഠിക്കണമെങ്കിൽ അവർ തന്നെ താമസിക്കണം. അല്ലാതെ നമ്മൾ പുറകെ നടന്ന് വീണ്ടും വീണ്ടും നീ അതങ്ങനെ ചെയ്യും, നീ ഇതങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കൊടുക്കാതെ അവർ തന്നെ പഠിച്ചോളും. അല്ലാതെ നമ്മൾ അതിലെടുത്ത് ടെൻഷൻ അടിച്ചിട്ട് നീ ഇന്ന് കുളിച്ചോ, നീ ഇന്ന് ഏത് ഡ്രസ്സായിട്ടേ, നീ ഇന്ന് അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്ന് കുറേ ചോദിക്കും കേട്ടോ. ചില സമയത്ത് ഞാനും ചോദിക്കാറുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ കാരണം അത് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു ആദിയാണ്.
അങ്ങനെ പക്ഷെ വിവാഹം കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ കുട്ടികൾ നല്ല രീതിയിലാണ്, ഞാൻ അത് പറയൂ കേട്ടോ. വിവാഹം കഴിഞ്ഞ് നല്ല ഭർത്താവാണ് കിട്ടിയേക്കണത്, നല്ല സുഖകരമായ ജീവിതം, അമ്മായിയമ്മ നല്ലതാണ്, നാത്തൂൻ നല്ലതാണ്, കുടുംബം നല്ലതാണെന്നൊക്കെ നല്ല ഹാപ്പിയാണ് മോള് എങ്കിൽ അല്ലെങ്കിൽ മോനെങ്കിൽ നമ്മൾ പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് നടക്കുക. നമ്മൾ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും എന്ത് ചെയ്യാം നമ്മുടെ ഇഷ്ടത്തിന്. നമുക്കും കുറച്ചൊക്കെ ജീവിക്കണ്ടേ, നമ്മൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടില്ലേ. അപ്പം നമ്മൾ കുറച്ച് എന്ത് എൻജോയ് ചെയ്യുക, അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക എന്ന് കരുതി മൊത്തം വിടണമെന്നല്ല കേട്ടോ. അതും പറഞ്ഞേക്കാൻ തെറ്റായിട്ട് എടുത്തേക്കല്ലേ, എന്ത് പറഞ്ഞാലും നെഗറ്റീവായിട്ട് ഒരു കമൻറ്റെങ്കിലും എനിക്ക് വരാറുണ്ട്. അങ്ങനെയൊന്നുമല്ല, മക്കൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം കൊടുക്കുക. എപ്പോഴും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തന്നെ ഇങ്ങനെ ഒരു കൂട്ടിലിട്ട പോലെ വളരാൻ പാടില്ലോ. അതുകൊണ്ട് വളർന്നിട്ടുണ്ട് അതുവരെ, പക്ഷെ അത് കഴിഞ്ഞ് അവരൊന്ന് ഫ്രീ ആയിട്ട് വിടുക, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. കാരണം എല്ലാത്തിനും നമ്മളുടെ കൈ കിടക്കുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ താല്പര്യം തോന്നില്ല, ഒന്നും അറിയാത്ത മട്ടിലായിപ്പോവും എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അത് നമ്മളായിട്ട് അവർക്കങ്ങനെ വരുത്തി വെക്കരുത്. ഇന്നത്തെ ഈ കാലത്ത് എന്ന് പറഞ്ഞാൽ കുട്ടികൾ നല്ല തൻ്റെ ഇടത്തോടെയും കുറച്ച് കാര്യപ്രാപ്തിയോടെ വേണം ജീവിക്കാൻ. അവർ എന്തെങ്കിലുമൊക്കെ നേടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ജീവിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഒതുങ്ങിക്കൂടി വീട്ടിലിരുന്നു അച്ഛൻ്റെ അമ്മയുടെ ചിറകിനടിയിലിരുന്ന് ഒന്നും നേടാൻ പറ്റില്ല കേട്ടോ കുട്ടികൾക്ക്. അതിപ്പോൾ ഞാനായിക്കോട്ടെ നിങ്ങളായിട്ട് നമ്മൾ പറയുന്നത് സത്യമായിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും. കുട്ടികളെ അവരുടെ കാര്യപ്രാപ്തി അവരനുസരിച്ച് വിദ്യാഭ്യാസം കൊടുക്കുക, അവർക്ക് പഠിക്കാൻ ഹയർ സ്റ്റഡീസ് ആണോ വിടുക. പിന്നെ നമ്മളുടെ ഒരു സംരക്ഷണം അത് എപ്പോഴും നമ്മൾ ഉണ്ടാവും നമ്മുടെ കയ്യിൽ. പിന്നെ അവർക്ക് വേണ്ടത് നമ്മൾ ചെയ്ത് കൊടുക്കുക, അവർക്ക് എന്താണോ ആവശ്യം നമ്മളെ കൊണ്ടാവുന്ന. നമ്മൾ ചിലവർ പറയും നമ്മുടെ കയ്യിൽ വേണ്ടേ പൈസ വേണ്ടേ, ശരിയാണ്. ഇപ്പോൾ ഞാനായാലും ലോൺ എടുത്തിട്ടൊക്കെ തന്നെയാണ് വിട്ടേക്കണത്, അല്ലാതെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഭൂസ്വത്ത് ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഒക്കെ ലോണിൻ്റെ മുകളിലാണ്, ഒരു ഒരു ബലത്തിലിങ്ങനെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മളും അതിനനുസരിച്ച് പ്രയത്നിക്കുക, അവരെ കൊണ്ട് ലോൺ അടയ്ക്കാൻ പറ്റില്ലെങ്കിൽ കുറച്ച് നമ്മൾ അടയ്ക്കുക. അങ്ങനെ നമുക്കും കുറച്ചൊക്കെ അവരെ സഹായിക്കാൻ പറ്റും, ഒരു ലെവൽ വരെ നമുക്ക് ചെയ്യാൻ പറ്റും. അവൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവന് വേണ്ടി നമ്മൾ ലോൺ എടുത്തു എന്നാൽ അവനത് തന്നെ അടച്ചോട്ടെ, ഇനി ഞാൻ അതിലേക്ക് ഇടപെടില്ല എന്നൊരിക്കലും പറയരുത് കേട്ടോ. അങ്ങനെ കുറച്ച് പേരുണ്ട്. ചിലവർ പറയും അത് ഞാൻ എന്നെക്കൊണ്ട് പറ്റില്ല ഇനി പണിയെടുത്ത് അടയ്ക്കാനൊന്നും, നീ ലോൺ എടുക്കുകയാണെങ്കിൽ നീ അടച്ചോ. അങ്ങനെ മൊത്തം അവരെ അങ്ങ് കൈയൊഴിഞ്ഞ് വിടുന്ന ശീലവും കൊള്ളില്ല. നമ്മളെ കൊണ്ടാവുന്നത് അതൊരു ചെറിയ എമൗണ്ട് ആയിക്കോട്ടെ, നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ കുറച്ച് കുട്ടികൾക്ക് വേണ്ടി സഹായിച്ച്, അപ്പൊ അവർക്ക് മനസ്സിലൊരു ഓ നമ്മൾക്ക് അച്ഛനും അമ്മയും ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് മക്കളെ വളർത്താൻ പറ്റുള്ളൂ. അവരിപ്പോ നാളെ വിവാഹം കഴിഞ്ഞ് ചിലപ്പോ വേറെ താമസിക്കുമായിരിക്കും, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോവുമായിരിക്കും, ശരിയായിരിക്കാം. പക്ഷെ നമ്മളുടെ കടമ അത് നമ്മൾ മറക്കരുത് എന്ന് കരുതി നമ്മൾ ജീവിക്കാതിരിക്കുകയും ചെയ്യരുത് കേട്ടോ. നമുക്ക് വേണ്ടത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക, അവർ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. അത് വിട്ടിട്ട് നമ്മൾ അവരെ അവരുടെ ഇഷ്ടത്തിന് ഞാനൊന്നും ചെയ്യില്ല, നീ തന്നെ ചെയ്തോ തന്നെ അടച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ലോൺ എടുത്തു കൊടുത്തു, അല്ലെങ്കിൽ ആധാരം എടുത്തു കൊടുത്തു, പാവം കഷ്ടപ്പെട്ട് തന്നെ ബാങ്കിൽ പോയി ഒക്കെ ചെയ്ത് ഇനി അവനത് ഒന്നേന്ന് തുടങ്ങണ ലോൺ അടയ്ക്കാനും അത് ഇതും ചെയ്ത് കുറേയൊക്കെ ഞാൻ എല്ലാവരെയൊന്നും പറയില്ല കേട്ടോ, കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഉള്ളൂ എന്ന് ഞാൻ പറയണേ ഉള്ളൂ. കാരണം ചിലർക്ക് തോന്നും അതെന്താ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ വളർത്തുന്നില്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കും കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് പേര് ഞാൻ എൻ്റെ കൺമുമ്പിൽ ഞാൻ കുറച്ച് പേരെ കണ്ടിട്ടുണ്ട്, മക്കളെ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി അവർ തന്നെ അടച്ചോട്ടെ എന്നൊക്കെ പറയുന്ന കുറച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പറയുകയാണെങ്കിൽ അതേ പറയുള്ളൂ. നമ്മുടെ ജീവിതം ഇന്ന് നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കണമെങ്കിൽ ആ മക്കളുടെ സന്തോഷം കൂടി കണ്ടിട്ടാണ്. അപ്പൊ പിന്നെ നമ്മളെന്താ അവരൊക്കെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുക, നമ്മളെ കൊണ്ടാവുന്ന ഹെൽപ്പ് ചെയ്താൽ നമ്മുടെ നാളത്തെ ഒരു പ്രായമാകുമ്പോൾ അവര് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരിക്കും, അങ്ങനെ ഒരു പ്രതീക്ഷ, അത്രേ ഉള്ളൂ കേട്ടോ. കരുതി നമ്മൾ കിട്ടണത് മുഴുവനും മക്കൾക്ക് കൊണ്ട് കൊടുത്തിട്ട് അതും തെറ്റാട്ടോ. കുറച്ച് നമ്മുടെ കയ്യിലൊരു സേവിങ് വേണം. ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ചില നെഗറ്റീവ് കമന്റ് പറയാറുണ്ട്, മക്കള് ചിലപ്പോ തലതിരിഞ്ഞു പോയി, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് അവര് ചിലപ്പോ റൂട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള വകുപ്പ് നമ്മുടെ കയ്യിൽ വേണ്ടേ? അപ്പൊ അത് നമ്മൾ കരുതണം കേട്ടോ. എല്ലാം നമ്മൾ മനസ്സിലാക്കുക ഈ ജീവിതത്തിൽ, അതാണ് ഞാൻ പറയണത്. നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ നമ്മൾ പിന്നെ ഇരുന്ന് ദുഃഖിച്ചിട്ടോ അയ്യോ കരഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. അപ്പൊ കുറച്ച് നമ്മളൊന്ന് നോക്കി കണ്ടൊക്കെ ചെയ്യുക. ഞാൻ ഒന്നേ പറയുള്ളൂ കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഇതെല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല. നമ്മളെ കൊണ്ടാവുന്നത് മക്കൾക്ക് ചെയ്തു കൊടുക്കുക. നാളെ മക്കൾ പറയാണ് അമ്മയും അച്ഛനും ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി എന്ത് കഷ്ടപ്പെട്ടു എന്ന് ചോദിക്കാൻ ഒരു ഇട വരുത്തരുത്. നമ്മുടെ ഭാഗം ക്ലിയർ ആക്കുക, ഞാൻ അതേ പറയുള്ളൂ. കാരണം കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫീൽഡ് ഏതാണോ അത് തിരഞ്ഞെടുത്ത് അവർ പഠിച്ചോട്ടെ, അല്ലെങ്കിൽ ജോലി ഏതാണോ അവർ ആ ജോലി പൊക്കോട്ടെ, ഏത് സ്ഥലത്താണോ അവർ പോയിക്കോട്ടെ, വേണ്ടാന്ന് പറയരുത്. കാരണം നമ്മളുടെ ഇഷ്ടം മാത്രം നോക്കി, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഇഷ്ടം മാത്രം നോക്കി നമ്മൾ മക്കളെ വളർത്തിയാൽ ചിലപ്പോൾ ആ ഒരു ദുഃഖം കാണേണ്ടി വരുമെന്ന്. അങ്ങനെയൊന്നും ചെയ്യാതെ അവർക്ക് നമ്മൾ എന്നെ നമ്മളെ കൊണ്ട് എന്താ അവരുടെ ഇഷ്ടം അനുസരിച്ച് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പൊ നാളെ നമുക്കും അതുകൊണ്ടൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവും. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ നമ്മുടെ മക്കളെ വിവാഹം കഴിഞ്ഞാൽ അവരുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തരുതെന്നും, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന കുട്ടികളെ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തരുതെന്നും, കുറച്ചൊക്കെ അവരെ ഫ്രീ ആയിട്ട് വിടുക, ഇങ്ങനെയൊക്കെയാണ് ഇന്ന് പറഞ്ഞത് അല്ലേ. അപ്പൊ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.